ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 44 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ. ജീവിതത്തിൽ പരിക്കുകളെ സ്നേഹിക്കുവാൻ നമ്മൾ പഠിക്കണം. പരിക്കുകളെ സ്നേഹിക്കാൻ പഠിച്ചാൽ ജീവിതം നാം ആഗ്രഹിക്കുന്ന രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ആഗോള കത്തോലിക്കാ സഭ ഇന്ന് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലൂടെ ഒന്ന് കടന്നുപോയപ്പോൾ ഏറ്റവും പ്രധാനമായ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മാറ്റം എന്താണ് എന്ന് ഞാൻ പരിശോധിച്ചപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിനുണ്ടായ അനുഭവമാണ് അദ്ദേഹത്തിനെ ഒരു വിശുദ്ധനായിട്ടൊക്കെ ജീവിക്കുവാൻ, അല്ലെങ്കിൽ ഇത്രയേറെ സംഭാവനകൾ കത്തോലിക്ക സഭയ്ക്ക് നൽകുവാനായിട്ട് സാധിച്ചത്. ചിലപ്പോൾ അതൊരു നിസ്സാരമായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ ആദ്യ കാലഘട്ടങ്ങളിലെ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ സമർപ്പണമാണ് അദ്ദേഹത്തിന് ഈ രീതിയിൽ ജീവിക്കുവാനായിട്ട് സാധിച്ചത്. അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു. യുദ്ധത്തിൽ പരിക്കേൽക്കുന്നു. പരിക്ക് കാരണം വിശ്രമ ജീവിതം നയിക്കുന്നു. വിശ്രമ ജീവിതം നയിക്കുന്ന അവസരങ്ങളിൽ വിശുദ്ധരുടെ പുസ്തകങ്ങൾ വായിക്കാൻ നൽകുന്നു. അതിലൂടെ ക്രിസ്തുവിനെ മനസ്സിലാക്കുന്നു. ഇത്ര മാത്രമാണ് നമ്മളും നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത്. ഓരോ ദിവസവും നിരവധി പരിക്കുകൾ നമ്മൾ സ്വന്തമാക്കുന്നു. ഈ പരിക്കുകളെ സ്വന്തമാക്കിയിട്ട് അല്പമൊന്ന് വിശ്രമിക്കുക. വിശ്രമിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് ആ പരിക്കുകൾ എന്ന് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. ശാരീരികവും മാനസികമായ ഈ പരിക്കുകളെ സഹനങ്ങളെന്ന് വേണമെങ്കിൽ വിളിക്കാം. പക്ഷേ ആ സഹനങ്ങളെ അല്ലെങ്കിൽ പരിക്കുകളെ ജീവിതത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വിശ്രമത്തിനുള്ളൊരവസരം കൊടുക്കുമ്പോൾ ക്രിസ്തുവിനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇഗ്നേഷ്യസ് ലയോളയുടെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്തത് അത്രമാത്രമാണ്. വിശ്രമ ജീവിത കാലഘട്ടങ്ങളിൽ ക്രിസ്തുവിനെ അറിയുവാനായിട്ട് പരിശ്രമിച്ചു. തുടർന്നുള്ള ജീവിതം അത്ഭുതമായി മാറി. പ്രഭാത ദിവ്യബലിയിൽ കുറച്ച് നേരത്തെ ദേവാലയത്തിൽ പോവുകയും അല്ലെങ്കിൽ ദിവ്യബലി കഴിഞ്ഞ് അല്പസമയം ദേവാലയത്തിൽ ചെലവഴിക്കുകയും ചെയ്യുമ്പോൾ ഇന്നലകളുടെ പരിക്കുകളെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. അല്പനേരം ദേവാലയത്തിൽ വിശ്രമിച്ചുകൊണ്ട് ആ പരിക്കുകളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ തീർച്ചയായും ഇന്നത്തെ ദിവസം വളരെ അനുഗ്രഹപ്രദമായ ജീവിതത്തിലൂടെ കടന്നു പോകാനായിട്ട് ദൈവം നമ്മളെ അനുവദിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നതും അത് തന്നെയാണല്ലോ. അമൂല്യമായതിനെ കണ്ടെത്തുവാനായിട്ട് നമുക്കുണ്ടായിരുന്നതെല്ലാം വിറ്റ് അത് സ്വന്തമാക്കുന്നു.
ഇഗ്നേഷ്യസ് ലയോളയുടെ ജീവിതത്തിലും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ജീവിത രീതികളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് വളരെ നിസ്സാരമായ മറ്റുള്ളവർക്ക് തോന്നുന്ന ഈ ജീവിതത്തെ സ്വന്തമാക്കുകയും ദൈവത്തിന് വേണ്ടി പൂർണ്ണമായും സമർപ്പിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന് പരിക്കുകളുണ്ടായിരുന്നു. തുടർന്നുള്ള ജീവിതത്തിൽ അദ്ദേഹം തന്നെ പരിക്കുകൾ ഏൽപ്പിക്കുമായിരുന്നു തൻ്റെ ജീവിതത്തിൽ. ആ പ്രഹരങ്ങൾ അല്ലെങ്കിൽ പരിക്കുകൾ ക്രിസ്തുവിനെ കൂടുതൽ സ്നേഹിക്കുവാനുള്ള അവസരമായിട്ട് അദ്ദേഹം കരുതി. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സഭയായി, ഒരു സന്യാസ സഭയായിട്ട് അത് നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ പരിക്കുകളെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തെ കൂടുതൽ മനസ്സിലാക്കി ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുന്ന അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.